എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ പേര് പ്രാർത്ഥന. ഞാൻ learnwise പ്ലാറ്റ്ഫോമിലെ ഒരു സ്റ്റുഡൻ്റാണ്. ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ പഠിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 6 മാസമാവാനായി. ഞാൻ ഈ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിഞ്ഞത് നമ്മുടെ ഫേസ്ബുക്ക് വഴിയാണ്. ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ അതിൽ കണ്ട നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഗൈഡായിട്ടുണ്ടായിരുന്നത് അശ്വിനി മാമാണ്. അശ്വിനി മാം ഞങ്ങൾക്ക് അതിൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എല്ലാതും എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ഒക്കെ ചെയ്തു, എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. ഞാനൊരു മെൻറ്റർഷിപ്പ് പാക്കേജാണ് എടുത്തിരുന്നത്. എൻ്റെ മെൻറ്റർ, ആദ്യത്തെ മെൻറ്റർ എന്ന് പറയുന്നത് മേഘ മാം ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ളത് ജേഷ മാമാണ് ഞങ്ങളുടെ മെൻറ്റർ. വളരെ നല്ല ക്ലാസ്സുകളാണ് നമുക്ക് ഓൺലൈനിലൂടെ, നമുക്ക് ലൈവാണെങ്കിലും റെക്കോർഡഡ് ക്ലാസ്സാണെങ്കിലും ഒക്കെ നമുക്കിങ്ങനെ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നൊരു ക്ലാസ്സുകളാണ് നമുക്ക് ഇതിലിവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നമുക്കവർ നോട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വളരെയധികം ഒരു ഹെൽപ്ഫുള്ളാണ്. നമുക്ക് നമ്മുടെ ലൈവ് ക്ലാസ്സിൽ വരുന്ന ഓരോ PDFഉം കാര്യങ്ങളും എല്ലാം നമുക്ക് ഇതിനകത്ത് അവർ ഷെയർ ചെയ്യുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ പഠിക്കാനുള്ള നമുക്ക് അതിനൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട് അവർ. ജേഷ മാം ആണെങ്കിലും നമ്മൾ എന്ത് ഡൗട്ട് ചോദിച്ചാലും മാം ആ സ്പോട്ടിൽ നമുക്ക് അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളെല്ലാം തരും. നമുക്ക് പഠിപ്പിക്കുന്നതാണെങ്കിലും എല്ലാം ഒരു ഫൺ രീതിയിലാണ് നമ്മളവർ ഇതാക്കുന്നത്. പിന്നെ നമുക്കതിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് നമ്മുടെ പ്രൊജക്റ്റും കാര്യങ്ങളും അസൈൻമെൻറ്റും ഒക്കെ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കിപ്പോൾ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം കോഴിക്കോടാണ് നാട്ടിൽ. ഞാൻ JDT എന്ന കോളേജിൻ്റെ അണ്ടറിലാണ്. അപ്പോൾ അവർ നമ്മുടെ വാട്സപ്പ് കാര്യങ്ങളും എല്ലാം നമുക്ക് അവർ നമ്മളെ ആഡ് ചെയ്യും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരതിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഓരോന്ന് ഇങ്ങനെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ഗൈഡൻസ്, നമുക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഒരു ഫുൾ ഗൈഡൻസ് നമുക്ക് നമ്മുടെ ഈ ഒരു learnwise പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്നുണ്ട്. Thank you. എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്.